എറണാകുളം കോതമംഗലത്ത് പ്ലസ് ടു വിദ്യാർത്ഥിയെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച കേസിൽ പ്രതിക്കെതിരെ വധശ്രമത്തിന് കേസെടുത്ത് പോലീസ്. മാരകമായി പരുക്കേറ്റ വിദ്യാർത്ഥി കോലഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. കോതമംഗലം പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതികളെ റിമാൻഡ് ചെയ്തു.
തിങ്കളാഴ്ച രാത്രിയിലാണ് കോതമംഗലം വാരപ്പെട്ടിയിൽ പ്ലസ് ടു വിദ്യാർത്ഥിക്ക് മർദ്ദനമേറ്റത്. കൂടെ പഠിച്ചിരുന്ന പെൺകുട്ടിയുമായുള്ള സൗഹൃദത്തിന്റെ പേരിലായിരുന്നു മർദ്ദനം. പെൺകുട്ടിയാണെന്ന വ്യാജേന പെൺകുട്ടിയുടെ മൊബൈലിൽ നിന്ന് സന്ദേശമയച്ച പ്രതികൾ വിദ്യാർത്ഥിയെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കാറിൽ കയറ്റിക്കൊണ്ടുപോയി ആളൊഴിഞ്ഞ കെട്ടിടത്തിൽ വെച്ച് അതിക്രൂരമായി മർദ്ദിച്ചുവെന്നാണ് പരാതി. മർദ്ദനത്തിന് ശേഷം പുലർച്ചെയോടെ വീടിന് സമീപം ഉപേക്ഷിച്ചു. മുഖത്തും വയറിനും ആന്തരികാവയവങ്ങൾക്കും സാരമായി ക്ഷതമേറ്റ വിദ്യാർത്ഥി സ്വകാര്യ ആശുപത്രിയിൽ അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. കേസിൽ കോതമംഗലം പോലീസ് അറസ്റ്റ് ചെയ്ത മുളവൂർ പായിപ്ര സ്വദേശികളായ അൽഷിഫ്, അമീൻ, പായിപ്ര സ്വദേശി അജിലാൽ, ചെറുവട്ടൂർ സ്വദേശി അഭിറാം എന്നിവർക്കെതിരെ സംഘം ചേരൽ, തട്ടിക്കൊണ്ടുപോകൽ, മർദ്ദനം, കൊലപാതക ശ്രമം എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കോതമംഗലം പോലീസ് കേസെടുത്തത്. കോതമംഗലം ഇൻസ്പെക്ടർ PT ബിജോയുടെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. ജനം, കൊച്ചി.